വിശുദ്ധ യോഹന്നാനു ലഭിച്ച വെളിപാട് അദ്ധ്യായം പത്ത് ചുരുളേന്തിയ ദൂതൻ മേഘാവൃതനും ശക്തനുമായ വേറൊരു ദൂതൻ സ്വർഗത്തിൽ ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു അവൻ്റെ ശിരസിന് മീതെ മഴവില്ല് മുഖം സൂര്യനെ പോലെ പാദങ്ങൾ അഗ്നിസ്തംഭങ്ങൾ പോലെയും അവൻ്റെ കയ്യിൽ നിവർത്തിയ ചെറിയ ഒരു ഗ്രന്ഥ ഗ്രന്ഥചുരുളുണ്ടായിരുന്നു അവൻ വലത്തുകാൽ കടലിലും ഇടത്തുകാൽ കരയിലും ഉറപ്പിച്ചു സിംഹഗർജനം പോലെ ഭയങ്കര സ്വരത്തിൽ അവൻ വിളിച്ചു പറഞ്ഞു അപ്പോൾ ഏഴ് ഇടിനാദങ്ങൾ മുഴങ്ങി ആ ഏഴ് ഇടിനാദങ്ങൾ മുഴങ്ങിയപ്പോൾ ഞാൻ എഴുതാൻ ഒരുങ്ങി അപ്പോൾ സ്വർഗത്തിൽ നിന്നു ഒരു സ്വരം പറയുന്നത് കേട്ടു ആ ഏഴ് ഇടിനാദങ്ങൾ പറഞ്ഞത് മുദ്രിതമായിരിക്കട്ടെ അത് രേഖപ്പെടുത്തരുത് കടലിലും കരയിലും നിലയുറപ്പിച്ചവനായ ഞാൻ കണ്ട ദൂതൻ കൈ വലതുകൈ ഉയർത്തി ആകാശവും അതിലുള്ളവയും ഭൂമിയും അതിലുള്ളവയും സമുദ്രവും അതിലുള്ളവയും സൃഷ്ടിച്ച നിത്യം ജീവിക്കുന്നവൻ്റെ നാമത്തിൽ ആണയിട്ടു ഇനി കാലവിളംബം ഉണ്ടാവുകയില്ല ഏഴാമത്തെ ദൂതൻ മുഴക്കാനിരിക്കുന്ന കാഹ്ളദുനിയുടെ ദിവസങ്ങളിൽ തൻ്റെ ദാസരായ പ്രവാചകന്മാരെ ദൈവമറിയിച്ച രഹസ്യം നിവർത്തിയാകും ചുരുൾ വിഴുങ്ങുന്നു സ്വർഗത്തിൽ നിന്ന് ഞാൻ കേട്ട സ്വരം വീണ്ടും എന്നോട് പറഞ്ഞു നീ പോയി കടലിലും കരയിലും നിലയുറപ്പിച്ചിരിക്കുന്ന ദൂതൻ്റെ കയ്യിൽ നിന്ന് ആ നിവർത്തിയ ചുരുൾ വാങ്ങുക ഞാൻ ദൂതൻ്റെ അടുത്ത് ചെന്ന് ആ ചെറിയ ചുരുൾ ചോദിച്ചു അവൻ പറഞ്ഞു ഇതെടുത്തു വിഴുങ്ങുക നിന്റെ ഉദരത്തിൽ ഇത് കയ്പായിരിക്കും എന്നാൽ വായിൽ തേൻ പോലെ മധുരിക്കും ഞാൻ ദൂതൻ്റെ കയ്യിൽ നിന്ന് ചുരുൾ വാങ്ങി വിഴുങ്ങി അത് എൻ്റെ വായിൽ തേൻ പോലെ മധുരിച്ചു എന്നാൽ വിഴുങ്ങിയപ്പോൾ ഉദരത്തിൽ അത് കയ്പായി മാറി വീണ്ടും ഞാൻ കേട്ടു നീ ഇനിയും അനേകം ജനതകളെയും രാജ്യങ്ങളെയും ഭാഷകളെയും രാജാക്കന്മാരെയും കുറിച്ച് പ്രവചിക്കണം